ആറുമാസങ്ങൾക്ക് മുമ്പാണ് ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ താരങ്ങളായ ബിജു സോപാനവും ശ്രീകുമാറും ഒരു കേസിൽപ്പെടുന്നത്. ഇരുവർക്കും ഒപ്പം പ്രവർത്തിച്ച പ്രമുഖ നടി തന്നെയാണ് പരാതിക്കാരി. കേസ് ഇപ്പോഴും കോടതിയിൽ പുരോഗമിക്കുകയാണ്. കേസിലുൾപ്പെട്ട ശേഷം ബിജു സോപാനവും ശ്രീകുമാറും ഉപ്പും മുളകും സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത് ശ്രീകുമാർ മാത്രമാണ്. ഭാര്യയും നടിയുമായ സ്നേഹയെ ഒപ്പമിരുത്തി താൻ തെറ്റ് ചെയ്തിട്ടില്ല, തന്റെ സത്യസന്ധത വൈകാതെ പുറത്തുവരുമെന്നും അദ്ദേഹം പറഞ്ഞത്. തന്റെ പേരിലുള്ളത് വ്യാജമാണെന്ന് തെളിയിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ശ്രീകുമാർ പറഞ്ഞത്. പരാതിക്കാരിയായ നടിക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് സ്നേഹ പറയുന്നത്. പരാതിക്കാരി ഒത്തുതീർപ്പിന് ശ്രമിച്ചതായും സ്നേഹ വെളിപ്പെടുത്തി. കുറച്ചു മാസങ്ങളായി അച്ഛനും അമ്മയുമില്ലാതെ അനാഥമായ ഒരു വീടാണ് ഉപ്പും മുളകും. കുട്ടികളെ വെച്ചാണ് ആ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ പ്രേക്ഷകർക്ക് കടുത്ത വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പുമുളകിന്റെ റേറ്റിംഗ് ഇപ്പോൾ കുത്തനെ ഇടിയുകയും ചെയ്തു. ഇപ്പോഴിതാ ഉപ്പുമുളകും പ്രേക്ഷകർക്ക് സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. ബിജു സോപാനമായി ബാലുവായി ഉപ്പുമുളകിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ലൊക്കേഷൻ ചിത്രങ്ങൾ പങ്കുവച്ചത് അദ്ദേഹം തന്നെയാണ്. ഉപ്പുമുളകും ആരാധകർ ഇതിനായി തന്നെയാണ് കാത്തിരുന്നതും.